Hello, welcome back. അങ്ങനെ ദാ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് എന്റെ നാടായ മൊറയൂർ എടപ്പറമ്പിൽ ക്ലബ്ബ് പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ ഒന്ന് എഡിറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പം കുറച്ചിങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഇവിടെ ദാ പരിപാടികളൊക്കെ ഏകദേശം എനിക്ക് തോന്നണ ഒരു 11:30 ആ ഒരു സമയമായപ്പോഴത്തേക്കും ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു എന്റെ വീടിന്റെ നേരെ മുമ്പുള്ള ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ ജൂജു അതിലിതാ ഭയങ്കര ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കുട്ടികൾക്കുള്ള കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെയാണ്. അതിനനുസരിച്ച് കുട്ടികളെ കാറ്റഗറൈസ് ചെയ്ത് തിരിച്ചിട്ടുണ്ടായിരുന്നു. KG sections, അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ടു ഫിഫ്ത്ത് വരെയുള്ള ഒരു സെക്ഷന് അങ്ങനെ കേട്ടോ. അപ്പം കുഞ്ഞുങ്ങളൊക്കെ ഇതാ ഭയങ്കര ആക്റ്റീവായിട്ടും ഒരുപാട് അമ്മമാരും ഒരുപാട് ഏട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ എന്താ പറയുക, എല്ലാ നമ്മൾ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു പരിപാടി എന്ന് പറയില്ലേ, അതുതന്നെയായിരുന്നു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു പ്രോഗ്രാം. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് എന്റെ നാട്ടിലെ ഓണാഘോഷത്തിന് ഞാനൊരു ഭാഗമാകുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇവർ ക്ലബിലെ പരിപാടി നടത്തുന്ന സമയത്ത് അധിക സമയത്തും ഞാൻ വീട്ടിലുണ്ടാവില്ല. ഉണ്ടാവുകയാണെങ്കിൽ തന്നെ നമുക്കിങ്ങനെ പോയി അടുത്തുള്ള ഒരു സൗകര്യത്തിലല്ലേ എന്ന് കുറച്ച് അപ്പുറത്തൊക്കെ ആയിരിക്കും. അപ്പം ഇതാണെങ്കിൽ എനിക്ക് ഭയങ്കര സൗകര്യമായിപ്പോയി. അപ്പം എന്റെ ജൂജുവിനെ ഞാൻ ഒരുപാട് പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചിട്ടോ. ഓന്റെ ആ ഫേസിൽ ആ ചിരിയൊക്കെ കണ്ടറിയാം. പിന്നെ ഇഷു അല്ല കാര്യമായിട്ട് അങ്ങനെ ഒന്നിനും ആളായിട്ടില്ല കേട്ടോ. കാരണം ഓനക്ക് മടി കുറവ് എന്നൊക്കെ പറഞ്ഞിട്ടോ മാറിക്കേന്. ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്, നിങ്ങൾക്ക് കണ്ടറിയാം. ഒരുപാട് അമ്മമാരെ കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് എല്ലാവരും ഭയങ്കര കട്ട സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭയങ്കര കോപ്പറേറ്റീവായിട്ട് എല്ലാവരും എൻജോയ് ആക്കിയിട്ട് എല്ലാ ഗെയിംസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ല ഓണം വൈബുള്ള സോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത്. ഞാൻ പിന്നെ നമുക്ക് കോപ്പി റൈറ്റിന്റെ ഒരു ക്ലെയിം ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാനതൊക്കെ കട്ടാക്കിയിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പം പിന്നെ ഇതാ അമ്മമാർക്കുള്ള, അതായത് കുറച്ചും കൂടി മുതിർന്ന സ്ത്രീകൾക്കുള്ള പിന്നെ ബോൾ പാസിങ് മത്സരമൊക്കെയാണ്. അപ്പം കുട്ടികളുടെ കഴിഞ്ഞു, പിന്നെ ആ ഒരു ഏജുള്ളതൊക്കെ കഴിഞ്ഞ്, പിന്നെ സ്ത്രീകളായി, പിന്നെ ഇതാ പുരുഷന്മാരുടെ കേട്ടോ. പിന്നെ അതിന് ശേഷം അങ്ങനെ വിജയികൾ മൂന്ന്, എന്താ പറയുക, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടിയവരൊക്കെ എടുക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ ഗെയിം പിന്നെ അങ്ങനെ ആക്കിയിട്ട്. അത് മിഠായി പെറുക്കൽ മത്സരമാണ്. എന്റെ ജൂജുക്കെ ഫസ്റ്റ് ടൈം ആയിട്ട് ഓൻ ആദ്യം മനസ്സിലായില്ല മിഠായി ഇട്ടപ്പോൾ ഒന്നും. ഓനാകെ ഒന്ന് ഷോക്കിൽ നിന്ന് കുട്ടികളൊക്കെ കൂടി എന്താ പറയുക കയറി പെറുക്കാൻ നിന്നപ്പോഴാണ് എനിക്ക് ആക്ച്വലി ഈ വീഡിയോ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ആ റൗണ്ടിലെ മിഠായി ഒന്നായിട്ട് മക്കളിതാ മേലെ കൂടെ കയറിയിട്ടും തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും ഒക്കെ ഇതാ പെറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഈ ഏജുള്ള കുട്ടികൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവരും നല്ല ഉഷാറായിട്ടൊക്കെ കളിച്ചിട്ടുണ്ട്. ഇവനിക്ക് ജൂജുക്ക് എനിക്ക് തോന്നുന്നത് 4 മിഠായി എങ്ങനെ കിട്ടുന്നത് കേട്ടോ.
അളന്നോളി, അളന്നോളി, കറക്റ്റ്. എത്തി എത്തി എത്തി. പോട്ടെ പോട്ടെ. ആ ആ ആ അളവെടുക്കണ്ടേ? ഏത് മുത്തല്ലേ? ആ ആ ആ അളവെടുത്തോളി, അളവെടുത്തോളി. കറക്റ്റാണ്. കിട്ടി. കൂട്ടിമുട്ടലിട്ടോ.
മതി മതി, കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് അവിടെ മുട്ടായി പടച്ചോനെ.
കണ്ടില്ലേ, ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടെ വലിയ കുട്ടികളുടെ സെക്ഷനായിരുന്നു. മറ്റത് ജൂജു കളിക്കുന്നൊക്കെ ചെറിയ കുട്ടികളുടെ അല്ലേ. ഇവിടെ ദാ സുന്ദരിക്ക് പൊട്ടിടുന്ന ഒരു കോമ്പറ്റീഷൻ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ ലേഡീസാണ് ഫസ്റ്റായിട്ട് കളിച്ചത്. പിന്നെ ദാ കുട്ടികൾക്ക് മ്യൂസിക്കൽ ചെയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കണ്ടോ, സോങ് ഇട്ടിട്ടായതുകൊണ്ടാണ് നമ്മളൊക്കെ കട്ടാക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി വൈബിൽ തന്നെയായിരുന്നു എല്ലാം. എൻ്റെ ജൂജു ഫസ്റ്റ് ടൈം അവൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിട്ടായിരുന്നു ഇങ്ങനെ ഒരു ഇങ്ങനെ ക്ലബിൻ്റെ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നുണ്ടോ. അവൻ തന്നെ ഓൻ ഭയങ്കര ത്രില്ലിലേനി. പിന്നെ അങ്ങോട്ട് ഓനിക്ക് സമ്മാനം കിട്ടാത്തതുകൊണ്ടേ ഓന് അറിഞ്ഞ് ഞാൻ ഇനി പങ്കെടുക്കൂല കേട്ടോ ഈ പരിപാടിക്കൊന്ന് പറഞ്ഞിട്ട് ഓൻ പിന്നെ മാറി നിന്നിട്ട്. പിന്നെ ദാ അങ്ങനെ ആളിങ്ങനെ കൂടി കൂടി വന്നിട്ടോ നമ്മുടെ അവിടെയുള്ള ഈ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പം എല്ലാവരും ഇപ്പം റോഡ് സൈഡിലാണല്ലോ ആ കാണുന്ന വീടാട്ടോ നമ്മളെ വീട്. അപ്പം അതുകൊണ്ട് തന്നെ പോയി വരാൻ എനിക്ക് ഭയങ്കര ഈസി ഇനി. പിന്നെ ഇത് നമ്മുടെ സ്ത്രീകളുടെ ഇതാ മ്യൂസിക്കൽ ചെയർ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു ത്രൂ ഔട്ട് ഈ മ്യൂസിക്കൽ ചെയറിൽ അറിയാലോ സോങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, നല്ലതാണ്. പിന്നെ വെയിറ്റ് ഇതാ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് എത്ര ആരാണ് കൂടുതൽ സമയം പിടിക്കുക എന്നുള്ള ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു.
സൊസൈറ്റിയിലെ ആ ഒരു കുഴപ്പമില്ല.
വരൂ വരൂ. ലെമൺ സ്പൂൺ, സ്പൂണിൽ നിന്നും നാരങ്ങ കൊഴിഞ്ഞിടരുത്, ശ്രദ്ധിച്ചു പോവുക. അടുത്ത ഈ പാടില്ല. I third prize.
അപ്പോൾ ഇതാ പിന്നെ ഏകദേശം ലെമൺ സ്പൂണ് അങ്ങനത്തെയുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അതാ ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടോ. അപ്പം എല്ലാവർക്കുമുള്ള സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ടേസ്റ്റിയല്ല, ഒരു രക്ഷയില്ല പറയാനിരിക്കാൻ കേട്ടോ. അത്രയും ആൾക്കാർക്ക് ഉണ്ടാക്കിയല്ലേ. പിന്നെ അവിടുത്തെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ കൂടിയിട്ട് ഉണ്ടാക്കണത്. അപ്പം ഭയങ്കര എന്താ പറയുക രസമുള്ള പരിപാടിയായിട്ട് ഫീൽ ചെയ്ത് എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനെന്താക്കി ജസ്റ്റ് ഒന്ന് വീട്ടിൽ മയങ്ങിപ്പോയിട്ട് ആ സമയത്താണ് പിന്നെ കുറച്ച് വേറെ ഗെയിംസുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ പിന്നെ ലാസ്റ്റ് ഈ ഒരു ഉറിയടി മത്സരത്തിലാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്.
ആ കുഞ്ഞിപ്പ, ആ ഒന്ന് മാറി കൊടുക്കേ ടീച്ചറെ. അവിടെ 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 എടുത്തോട്ട് എടുത്തോട്ട്. ആ ആ മതി. കുഞ്ഞിപ്പ കമോൺ കമോൺ. അളവ് മാറി, അളവ് മാറി.
കുറച്ച് ആൾക്കാർ ഉറിയടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അൺഫോർച്ചുനേറ്റ്ലി സംഭവിക്കുന്നതാണല്ലോ. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എല്ലാത്തൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പൊട്ടിക്കുന്ന ആ ഒരു രംഗമൊന്നും ഷൂട്ടിങ്ങിൽ പെട്ടിട്ടില്ല. അപ്പം എല്ലാവരും ഒരുവിധം എല്ലാ മുതിർന്ന ആൾക്കാരും ഈ ഒരു സംഭവത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര രസമായി, ഒരു എന്താ പറയുക എല്ലാവരും കൂടുമ്പോഴുള്ള ആ ഒരു രസമല്ലേ അത് തന്നെയായിരുന്നു കേട്ടോ.
രണ്ടടി മൂന്നടി. ഒന്ന് രണ്ട് രണ്ട്.
Up, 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 up. Up. Back നിൽക്കുന്ന അമ്മമാർ ഒന്ന് പിറകിലോട്ട് മാറി. പഴം സ്പോൺസർ ചെയ്തിരിക്കുന്നു സെല്ല.
കുളങ്കര മത്സരം.
ഈ ബാക്കിൽ നിൽക്കുന്ന ഒയ്യോ, കൈ കൊണ്ട്, ഏയ്, ഇത് കുളം കര കര.
പിന്നെ ഇതാ സ്ത്രീകളുടെ, അതായത് കംപ്ലീറ്റ് സ്ത്രീകളുടെയും ബലൂൺ വീർപ്പിക്കൽ മത്സരമായിരുന്നു കേട്ടോ. അപ്പം അതും ഒരു ഭയങ്കര രസമുള്ള ഒരു കോമ്പറ്റീഷനായിരുന്നു. പൊട്ടാൻ ഫസ്റ്റ് ഒന്ന് രണ്ടാൾക്കത് പൊട്ടി, അതിന് ശേഷം പിന്നെ പൊട്ടലോട് പൊട്ടലിറങ്ങില്ല ബലൂണല്ലേ. പിന്നെ വടംവലി മത്സരമായിരുന്നു. അതായിരുന്നു ഫൈനലായിട്ടുള്ള മത്സരം. അത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഉണ്ടായിരുന്നു. അത് നമ്മൾ സ്പേസ് അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഈ ഒരു സ്ഥലത്തേക്കാട്ടോ, റോഡ് സൈഡിലേക്കാട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്.
സൈഡിലേക്ക് മാറി നിന്നുകൊണ്ട് പരിപാടി വീക്ഷിക്കുക.
ടൈറ്റ്, വടം ടൈറ്റാക്കി, വടം ടൈറ്റാക്കി, വടം ടൈറ്റാക്കുക, വടം ടൈറ്റാക്കുക.
റെഡി അല്ലേ?
ഇവിടെ ഇവിടെ ശ്രദ്ധിക്ക, ഇവിടെ ശ്രദ്ധയല്ലേ? റെഡി അല്ലേ? റെഡി?
മണിക്കുട്ടൻ സൈഡിലേക്ക് മാറി നിൽക്കുക.
ഒന്ന് വിട്ടു തുടങ്ങി, മാറി തുടങ്ങി, മാറി തുടങ്ങി, ബാക്കിലോട്ട് മാറി തുടങ്ങി, മാറി തുടങ്ങി.
കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കുട്ടികൾ ഒന്നും തന്നെ ഇല്ല ഇല്ല, കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്
വാശിയേറിയ മത്സരം, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വാ, ഒന്ന് മാറി തുടങ്ങി, ബാക്കിലോട്ട് മാറി തുടങ്ങി. ഇങ്ങോട്ട് മാറി ബാക്കിലോട്ട് കാണട്ടെ, കാണട്ടെ.
ഓണാഘോഷത്തിന്റെ പരിസമാപ്തിയായിരിക്കുകയാണ്.
റെഡിയാണോ?
ഇവിടെ വടംവലി മത്സരമാണ്. അതിശക്തമായ രണ്ട് ടീമുകൾ തമ്മിലുള്ള വടംവലി മത്സരമാണ്.
ടൈറ്റാക്കി, ടൈറ്റാക്കി. വിസിൽ ശ്രദ്ധിക്കുക. റെഡി?
ഇതാ അമരത്ത് നമ്മുടെ കരുത്തനായ ഓട്ടോ ഡ്രൈവർ നൗഷാദ് ടീമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, മതി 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 മതി.
മതി മതി.
മതിരിക്കണ വിന്നർ വിന്നർ.
ജയിച്ചിരിക്കുന്നു രതീഷ്. നാളെ ആ ഒരു പരിപാടി ഓരോ
റെഡിയല്ലേ? റെഡിയല്ലേ?
കടന്നു വന്നിട്ടുണ്ട്. ആ ആ കൈയടിക്കുക, കൈയടിക്കുക, കൈയടിക്കുക. വളരെ മോശം, വളരെ മോശം. പോരാ പോരാ പോരാ, പ്രവീണിന്റെ ടീം പോരാ. ഒരു പഴക്കുലക്ക് വേണ്ടിയുള്ള അതിഭയങ്കരമായ വടംവലി മത്സരമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
ഓ, ഒന്ന് ബാക്കിൽ നിന്ന്, ബാക്കിൽ തുടങ്ങി. സൗണ്ട് ആക്കല്, സൗണ്ട് ആക്കല്. റെഡിയല്ലേ? റെഡിയല്ലേ?
റെഡി അല്ലേ ടീം? ടീം റെഡി അല്ലേ?
ആ ആ ആ, കൈയടിച്ചോളൂ, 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 കൈയടിച്ചോളൂ. ആ. അയ്യോ, തലയില.
CPIM Edapparambu branch കമ്മിറ്റിയും DYFI Edapparambu യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണാഘോഷത്തിന്റെ അവസാന മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിന്നുകൊണ്ട്
റെഡിയല്ലേ? റെഡിയല്ലേ? അലി ബക്കറ്റ്. ആ, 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 ആ.
പഴക്കുലയ്ക്ക് എത്തി.
ഒന്നാം അടുത്തതായി ആണ്.
വടംവലിയോടുകൂടി ഓണമത്സരങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു മഗ്‌രിബ് 7 മണിയൊക്കെ ആയപ്പോഴാണ് ഇത് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ സമ്മാനങ്ങളൊക്കെ പ്രൈസൊക്കെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാനെന്തായാലും ആ ഒരു സമയം വരെ നിന്നില്ല. ലാസ്റ്റ് വടംവലി കഴിഞ്ഞേക്ക് ഞാൻ പോന്നു കേട്ടോ വീട്ടിലേക്ക്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഓണവിശേഷങ്ങളൊക്കെ. അപ്പം ഇനി എന്തായാലും എനിക്കറിയാം ഇത് കുറച്ച് ലേറ്റായിട്ടുണ്ട്, പക്ഷേ നമ്മൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയി കുറച്ചൊന്ന് തിരക്കായിപ്പോയി. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണും. അതുവരെയും എല്ലാവരോടും ടാറ്റാ, ബൈ.